കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം ഒരു അടിപൊളി പ്രൊമോ പ്രേക്ഷകരെ. നമ്മുടെ ദീപാവലി ദിനത്തിൽ നമ്മുടെ ആര്യനും നമ്മുടെ മിത്രയും എല്ലാവരും കൂടെ നമ്മുടെ ദേവമംഗലത്ത് പടക്കം പൊട്ടിച്ചും മത്താപ്പൂ കത്തിച്ചും ഒക്കെ ആഘോഷിക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആര്യനും നമ്മുടെ മിത്രയും ആ ഒരു അവർ താമസിക്കുന്ന ഒരു വീട്ടിലാട്ടോ. അപ്പൊ അവിടെ നമ്മുടെ ആര്യ മിത്ര പറയുന്നുണ്ട് നമ്മുടെ ആര്യന്റെ അടുത്ത്, അപ്പച്ചിയെ ഞാൻ പറഞ്ഞ സമ്മതിപ്പിച്ചല്ലോ, സമ്മതിപ്പിച്ച് തിരിച്ചയച്ചല്ലോ, ഇനി ഞാൻ ഞാൻ പറഞ്ഞ സമ്മാനം എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ നമ്മുടെ ആര്യൻ ചോദിക്കുന്നുണ്ട്, എന്ത് സമ്മാനാണ് നിനക്ക് വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മിത്ര പറയുന്നുണ്ട് കേട്ടോ, ഭയങ്കര നാണത്തോടു കൂടി, ഉമ്മറിലുണ്ട് നസീറിലില്ല. അപ്പൊ നമ്മുടെ ആര്യൻ, ഏ ഉമ്മറിലുണ്ടോ നസീറിലില്ലേ, അതെന്ത് തേങ്ങയാണ് എന്നിങ്ങനെ പറയും. അപ്പൊ നമ്മുടെ മിത്ര ഒന്നും കൂടി, ഉമ്മറിലുണ്ട് നസീറിലില്ല, ഉമ്മർ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ അത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും കേട്ടോ. അപ്പൊ എന്തായാലും അപ്പൊ നമ്മുടെ ആര്യൻ ഇങ്ങനെ കത്തും, ഓ ഉമ്മ എന്നിങ്ങനെ പറയുന്നൊരു നിമിഷവും നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. ഇനി ഇവർ ഒന്നിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും പ്രേക്ഷകർ നമ്മുടെ santhwanam രണ്ടാം ഭാഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദീപാവലി ആഘോഷം പൊടി പൊടിക്കുന്നുണ്ട് നമ്മുടെ santhwanam രണ്ടാം ഭാഗത്തിൽ കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.